ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അലയമൺ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച കേരളോത്സവത്തിന് സമാപനമായി. മുത്തയം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാന വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ നിർവഹിച്ചു.
Kabaddi Kabaddi first team, kabaddi second Malarvadi. Team four guys.
പോലെ രണ്ട് ദിവസം നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു ഉത്സവമായിരുന്നു. ഉത്സവമായിട്ട് തന്നെയാണ് നമ്മൾ എല്ലാവരും കൊണ്ടാടിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായി കാലാവസ്ഥ പ്രതികൂലമായിരുന്നു എങ്കിലും ഈ രണ്ട് ദിവസമായിട്ട് കാലാവസ്ഥ നമുക്ക് അനുകൂലമായി തന്നെ പ്രവർത്തിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലടക്കം ഇന്നലെ കുറച്ച് സമയം മാത്രമാണ് മഴ പെയ്തത്. എങ്കിലും ഈ പരിപാടിക്ക് ഒരു തടസ്സവും ഇല്ലാതെ തന്നെ വളരെയധികം നന്നായിട്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞതില് ഏറ്റവും എടുത്തു പറയുന്നത് നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയാണ്. കാരണം അവര് രാത്രിയെന്നും പകലെന്നും ഇല്ലാതെ വളരെയധികം കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലനമാണ് ഈ പരിപാടിയുടെ വിജയമെന്ന് എടുത്തു പറയുന്നതിൽ ഏറ്റവും ഏറ്റവും അധികം സന്തോഷം എനിക്കുണ്ട്. അത്രത്തോളം അവർ ഹാർഡ് വർക്ക് ചെയ്തു. ഒപ്പം ഇവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികൾ, നമ്മളെ സംഘാടക സമിതി കൂടിയപ്പോ ചെറിയ രീതിയിലുള്ള പങ്കാളിത്തമേ ഉണ്ടായിരുന്നു എങ്കിലും ഈ പരിപാടി വിജയിപ്പിക്കുന്നതില് അവരുടെയും പ്രാതിനിധ്യവും അവരുടെ ഒരു എന്തുവാ സാഹോദര്യ ഭാവവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, മിനി ദാനിയൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ബിജുകുമാർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. അതേസമയം പോയിന്റ് നിർണയത്തിൽ അപാകതയുണ്ടെന്ന് മരത്തുമുക്ക് മലർവാടി ക്ലബ്ബ് ഭാരവാഹികൾ ആരോപിച്ചു. ഇത് ഏറെ നേരം സമാപന വേദിയിൽ തർക്കത്തിനിടയാക്കി. പിന്നീട് വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വാങ്ങാതെ മലർവാടി ക്ലബ്ബ് അംഗങ്ങൾ സമാപന ചടങ്ങ് ബഹിഷ്കരിച്ചു.
ഇട്ട ഷീറ്റ് നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ട്. ഏ നിങ്ങൾ ഒരല്പം ഒന്ന് ക്ഷമിക്കണം. ആ ഒരു സംശയം തോന്നിയ വിഷയം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. കേരളോത്സവം എന്ന് പറയുന്നത് നിങ്ങളുടെ പരിപാടിയാണ്. പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. എടേ നോക്കൂ, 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 പറയുന്നത് കേൾക്കൂ. ഏതെങ്കിലും ടൈപ്പിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ നമ്മളിവിടെ അല്ല, ഇല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ, കേൾക്കൂ. മിസ്റ്റേക്ക് വന്നെന്നല്ല, മിസ്റ്റേക്ക് വന്നെന്നല്ല, ആ കൊച്ചു കോളങ്ങളിൽ.
ഒരു രണ്ട് പോയിന്റ് ഇവിടെ കൂടും, ഇവിടെ രണ്ട് പോയിന്റ് കുറയും. മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നല്ല വരേണ്ടത്, ഇവിടെ മുപ്പത്തൊന്ന് വരും.
ക്ലബ് അംഗങ്ങളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തിയ ശേഷം മാത്രമേ ഓവറോൾ ചാമ്പ്യന്മാരെ തീരുമാനിക്കുകയുള്ളൂ എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.